Bigg Boss അവസാനിച്ചു. പക്ഷേ ബിഗ് ബോസിലെ മത്സരാർത്ഥികളുടെ അഭിമുഖങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇതിൽ പ്രധാനമായും ഞാനൊരു കാര്യം പറയാം. നോറയുടെ ഒരു അഭിമുഖമാണ്. നോറ ബിഗ് ബോസിനകത്ത് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ പുറത്ത് നോറയ്ക്ക് തന്നെ ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും കണ്ടതാണ് ബിഗ് ബോസ്, എല്ലാവരും എല്ലാ എപ്പിസോഡും കണ്ടതാണ്. അതായത് നോറ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്ട്രീമിംഗ് ഒക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു വീട് വെച്ചത്. ആ വീട്ടിൽ എൻ്റെ അച്ഛൻ ഇതുവരെ കയറിയിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന പൈസ ആയതുകൊണ്ടാണ്. പക്ഷേ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് എത്തിയിരുന്നു മുൻപ് നോറയുടെ മുൻ ഭർത്താവ്. അതായത് നോറ ടാങ്കോ ആപ്പിൽ അശ്ലീല വീഡിയോകൾ ചെയ്താണ് ഇത്തരത്തിൽ കാശുണ്ടാക്കി വീട് വെച്ചതെന്നും അതിനെ തുടർന്ന് നോറയോട് ആ ആപ്പ് ഉപേക്ഷിക്കാൻ പറഞ്ഞെങ്കിലും നോറ അനുസരിക്കാത്തതോടുകൂടിയാണ് നമ്മൾ തമ്മിൽ വേർപിരിഞ്ഞതെന്നായിരുന്നു ഭർത്താവ് പറഞ്ഞത്. കൂടെ താമസിക്കുന്ന ഭർത്താവല്ലേടെ, എന്തായാലും അങ്ങനത്തെ ഒരു രീതിയിൽ കള്ളം പറയേണ്ട ആവശ്യമില്ല പുള്ളിക്ക്, പുള്ളിയുടെ കയ്യിൽ തെളിവും കാണും. പക്ഷെ പുറത്തിറങ്ങിയ നോറയോട് ചോദിച്ചപ്പോൾ നോറ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെയല്ല വീട് വെച്ചത്, എൻ്റെ ആ ഒരു കാശ്, അതായത് ടാങ്കോ എന്ന് പറഞ്ഞ ആപ്പിൽ നോറ ഉണ്ടായിരുന്നെന്ന് സമ്മതിച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങനത്തെ രീതിയിലല്ല കാശുണ്ടാക്കിയത്. ആ കാശൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് ആ കൂട്ടുകാരി ആ കാശും കൊണ്ട് പോയെന്നാണ്. പക്ഷെ നോറ അങ്ങനെയല്ല ബിഗ് ബോസിൻ്റെ അകത്ത് പറഞ്ഞത്. ലൈവ് സ്ട്രീമിംഗ് നടത്തി തന്നെയാണ് ഞാൻ വീട് വെച്ചത്, ഞാനൊരു വീട് വാങ്ങി എന്നൊക്കെ പറഞ്ഞ് അവിടെ ക്ലാപ്പ് വരെ വാങ്ങിച്ച വ്യക്തിയാണ് ഈ നോറ. എന്നിട്ടാണ് പുറത്ത് വന്നിരുന്ന് മെഴുകുന്നത്. അവതാരക വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ നോറയ്ക്ക് പിന്നെ പറയാൻ വഴിയില്ല, വേറെ ഏതൊക്കെ ആപ്പിൻ്റെ പേരൊക്കെ പറയുന്നു, ഞാൻ അതുവഴിയാണ് പൈസ ഉണ്ടാക്കിയത്, പക്ഷെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട രീതിയിലല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഭർത്താവ് പറയുന്നത്, അതായത് മുൻ ഭർത്താവ് പറയുന്നത് ഇങ്ങനെയാണ് നോറ കാശുണ്ടാക്കിയതെന്ന്. ബിഗ് ബോസിനകത്ത് തന്നെ ഡബിൾ സ്റ്റാൻഡ് കളിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നോറ. പറയുന്നത് എന്താണെന്ന് ബിഗ് ബോസിന് പോലും മനസ്സിലാകാത്ത പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് പുറത്തു വന്നിട്ടും ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. നോറയുടെ കയ്യിൽ നിന്ന് പോയതാണ് ആ സംഭവം. നോറ അറിയാതെ പറഞ്ഞതാണ്, ബിഗ് ബോസിൻ്റെ അകത്ത് ഒരു ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി. അത് നോറയ്ക്ക് തന്നെ ഇപ്പോൾ പുറത്ത് വലിയ രീതിയിൽ പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ അഭിമുഖങ്ങളിലും ഇത് തന്നെയാണ് നോറ കാണിച്ചു കൂട്ടുന്നത്.